ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് ക്യാരറ്റ് പുഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ വിരുന്ന് സൽക്കാരങ്ങളിലും മറ്റ് വിശേഷ ദിവസങ്ങളിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിംഗ് ആണ് കേട്ടോ ഇത്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട ഈ ഒരു പുഡിംഗ് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. പുഡിംഗ് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടുത്തെ 1/2 കിലോ ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല കളറുള്ള ക്യാരറ്റ് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ തൊലി ഒന്ന് ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ക്യാരറ്റ് മുന്നേ കഴുകിയിട്ടുള്ളതാണ്. എന്നാലും ഞാൻ ഈ ഒരു തൊലിയൊക്കെ ഒന്ന് ചീകി കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഇത് കട്ട് ചെയ്തിട്ട് എടുക്കണത്. ഈ ഒരു ക്യാരറ്റ് ഞാൻ കുക്കറിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ എല്ലാ ക്യാരറ്റും ഞാനിവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ക്യാരറ്റ് വേവാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താലും മതി. ഒരു അര കപ്പോളം ഒഴിച്ച് കൊടുത്താലും മതി. ഇനി ഒരു കുക്കർ അടച്ചിട്ട് നമുക്ക് ഇതൊരു 2 വിസിൽ വരുന്നത് വരയ്ക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. രണ്ടോ മൂന്നോ വിസിൽ വെക്കാൻ കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഈ ഒരു ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ക്യാരറ്റ് അവിടെ വെന്തിട്ടൊക്കെ വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിന് നമുക്ക് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയൊരു ക്യാരറ്റാണ് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. വലുതാണെങ്കിൽ പകുതി എടുക്കാം. ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് നമുക്കിനൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പഞ്ചസാരൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റോളം ഒന്ന് വേവിച്ചിട്ട് കൂടെ എടുക്കണം. ഒരുപാട് ഇങ്ങനെ വെന്ത് കുഴഞ്ഞ രൂപത്തിലാക്കി എടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് എടുത്താൽ മതി. ക്യാരറ്റ് ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന പഞ്ചസാരൊക്കെ നല്ലോണം തന്നെ മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതൊരു പരന്നൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ക്യാരറ്റ് ഇതുപോലൊന്ന് പരത്തി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ബൗളിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം ജെലറ്റിൻ ഇട്ട് കൊടുക്കാം. ഈ ഒരു ജെലറ്റിനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് കുതിർത്തെടുക്കാനായിട്ട് ഇതിലേക്ക് നമുക്കൊരു 1/4 ഗ്ലാസ്സോളം നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമുക്കൊരു 10 മിനിറ്റോളം ഒന്ന് മാറ്റി വയ്ക്കാം. 10 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ കുതിർന്നിട്ട് നല്ല ജെല്ലി പോലെ ആവും. ഇപ്പോൾ ഇതേ ക്യാരറ്റൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ തണുത്തതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ചൂടോടെ ഒന്ന് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചിട്ടെടുക്കരുത്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് കാച്ചിയ പാലോ കാച്ചാത്ത പാലോ എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാലൊഴിച്ചിട്ട് ഇത് അരച്ചിട്ടെടുത്താൽ മതി. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്നും ഇത് അരച്ചിട്ടെടുക്കരുത്. ഇപ്പോൾ ഇതേ ക്യാരറ്റ് നല്ലോണം തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം.
ഇനി ഒരു പാനിലേക്ക് 1/2 ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാത്ത നല്ല തിക്കായിട്ടുള്ള പാല് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഈ ഒരു പാലൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാവണ വരയ്ക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പാല് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഈ ഒരു പുഡിങ് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് നമുക്ക് പാലിങ്ങനെ നന്നായിട്ടിങ്ങനെ തിളപ്പിച്ചിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ 200 ഗ്രാം കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. 200 ഗ്രാമിൻ്റെ ഒരു ടിന്ന് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാനിതിലേക്ക് 3 ടീസ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ നമ്മൾ പുഡിങ്ങൊക്കെ റെഡിയാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് തണുപ്പിച്ചിട്ടൊക്കെ വരുമ്പോഴേക്കും മധുരം കുറവായ പോലെ തോന്നും. അപ്പോൾ അത് കാരണമാണ് ഇതിലേക്ക് വീണ്ടും പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഇതുവരയ്ക്കും പാല് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് പോലും ഇല്ല കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായിട്ട് മാത്രം കിട്ടിയിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാല് ഒരുപാട് ഇങ്ങനെ വെട്ടി തിളപ്പിച്ചിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ പുഡിങ് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ. ഇപ്പോൾ പഞ്ചസാരൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ജെലറ്റിൻ ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ജെലറ്റിൻ ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം കുറച്ച് കട്ട പിടിച്ച പോലൊക്കെ ഉണ്ടാവും കേട്ടോ. അത് പിന്നെ 1-2 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് തന്നെ ഇങ്ങനെ മെൽറ്റായിട്ടൊക്കെ വന്നോളൂ കേട്ടോ. ഈ ഒരു ജെലറ്റിൻ പാലിൻ്റെ ചൂട് കാരണം ജെലറ്റിൻ പെട്ടെന്ന് തന്നെ അങ്ങനെ മെൽറ്റായിട്ടൊക്കെ കിട്ടും. അപ്പോൾ കൈയെടുക്കാതെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇപ്പോൾ ജെലറ്റിനൊക്കെ നന്നായിട്ട് തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ ഈ ഒരു പാല്. അപ്പോഴേക്കും കുറച്ചിങ്ങനെ തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും. ഇതും ഇതിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ കട്ട പിടിച്ച പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുമ്പോഴേക്കും നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് കിട്ടിക്കോളും. ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ക്യാരറ്റൊക്കെ അതേ നന്നായിട്ട് തന്നെ ഇതിൽ മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിത് ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്യാനായിട്ട് പോണത് ആ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യാനായിട്ട് പോണത്. ഈ ഒരു പാത്രത്തിൽ ഞാൻ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ബാക്കിയുള്ളത് ഇതുപോലെ ചെറിയൊരു ബൗളിലേക്ക് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടൊക്കെ ആറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോഴേക്കും ഇത് നല്ലോണം തന്നെ സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് സെറ്റാക്കിയിട്ട് എടുത്തിട്ട് വരാം. ഇപ്പോൾ പുഡിങ്ങൊക്കെ നന്നായിട്ട് തന്നെ തണുപ്പിച്ചിട്ട് സെറ്റാക്കിയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ പഞ്ചസാരയിൽ വേവിച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇതുപോലൊന്ന് വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും നമ്മളുടെ ഒരു പുഡിങ് കാണാനായിട്ട്. പിന്നെ പുഡിങ് കഴിക്കുന്ന സമയത്ത് ഈ ഒരു ക്യാരറ്റൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുക.
അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കുകയോ അതല്ലെങ്കിൽ സ്പൂണോണ്ട് ഇങ്ങനെ കോരി കഴിക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫോട്ടോ എടുക്കണ കലാപരിപാടികളൊക്കെ കുറച്ചിങ്ങനെ നീണ്ടു നിന്ന കാരണം ഇത് കുറച്ചിങ്ങനെ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ശരിക്കും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാനായിട്ട് തോന്നിട്ട് അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.